ഹായ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം pushpa2. ഈ സിനിമയെക്കുറിച്ച് എൻ്റെ അഭിപ്രായമാണ്. ഈ സിനിമ പുലർച്ചെ കണ്ട എൻ്റെ അനുഭവമാണ്. പല ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം. എനിക്ക് ഈ പടത്തെക്കുറിച്ച് തോന്നിയത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വളരെ ബോറായിട്ടുള്ള ഒരു സിനിമ. എനിക്ക് ഒട്ടും വർക്കാവാത്ത ഒരു സിനിമ. വലിയ ബഡ്ജറ്റിൽ വലിയ താരനിരയോടുകൂടി, അതായത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന alluarjun, fahadhfazil, അങ്ങനെ വലിയ താരനിര, പുഷ്പയുടെ ഫസ്റ്റ് പാർട്ടിന്റെ വമ്പൻ വിജയം, ഇതൊക്കെയാണ് pushpa2 കാണാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പുലർച്ചെ 3:30-ക്ക് ഷോ ആയിട്ട് പോലും നമ്മൾ ആ പടത്തിന് പോയത്. സത്യം പറഞ്ഞാൽ 3.5 മണിക്കൂർ സിനിമ വെറുപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റിയില്ല. ഒരു പക്ഷേ ആ ഉറക്കപ്പിച്ചിലൊക്കെ പോയത് കൊണ്ടായിരിക്കാം. പക്ഷെ എന്നാലും മോശമാണെന്നേ. ഇന്റർവെൽ വരെ പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒട്ടും തന്നെ വർക്കാവാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ഒരു സീരിയൽ പാറ്റേൺ. അല്ലു അർജുനും അതുപോലെ ഫഹദ് ഫാസിലെല്ലാം മാക്സിമം ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഒരു തരത്തിലും ഈ സിനിമ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തിനാണ് ഈ സിനിമ 3.5 മണിക്കൂർ എന്ന് പോലും നമ്മൾക്ക് തോന്നിപ്പോവും. ഫൈറ്റായാലും സോങ് ആയാലും ഒന്നും തന്നെ വർക്കാവാത്ത പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതിനു മുൻപ് വലിയ സിനിമകൾ തിയേറ്ററുകളിൽ വന്ന് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കങ്കുവയായാലും അതുപോലെ ഇന്ത്യൻ 2 ആയാലും ഇത് അത്ര മോശം എന്നുള്ളതല്ല, അതിനേക്കാളും കുറച്ച് കൊള്ളാം എന്ന് മാത്രം. പക്ഷേ നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ചിത്രം ഉയർന്നിട്ടില്ല എന്ന് മാത്രമല്ല, പ്രതീക്ഷ അപ്പാടെ ഇല്ലാതാക്കി കളഞ്ഞു. ഇനി ഇതിന് മൂന്നാം ഭാഗം വരുന്നു എന്ന് പറയുന്നു. എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഈ pushpa2 കാണുമ്പോൾ പഴയകാല തെലുങ്ക് സിനിമകൾ, അതായത് തെലുങ്ക് സിനിമ പണ്ട് ചുമ്മാ അടിപിടി, ലോജിക്കില്ലായ്മ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. കുറച്ചായിട്ടാണ് തെലുങ്ക് സിനിമകൾ വളരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഈ pushpa2 ആ ഒരു പഴയ ശൈലിയിലേക്ക്, അതായത് തെലുങ്ക് ശൈലിയിലേക്ക് പോയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പല ആൾക്കാർക്കും പല അഭിപ്രായമായിരിക്കാം. എന്നെ സംബന്ധിച്ച് ഒട്ടും തന്നെ ഈ സിനിമ ഇഷ്ടമായില്ല. ഞാനിതിൻ്റെ കഥയിലേക്കോ മറ്റു വിഷയങ്ങളിലേക്കോ ഒന്നും തന്നെ പോകുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. അതുപോലെ തന്നെ വലിയ രീതിയിൽ എനിക്കൊന്നും വർക്കായില്ല. പോസിറ്റീവ് പറയാനാണെങ്കിൽ വലിയ പോസിറ്റീവ് സൈഡും ഈ സിനിമയ്ക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ അടുത്ത കാലത്തിറങ്ങിയ എല്ലാ വലിയ ബഡ്ജറ്റ് സിനിമകളും വലിയ പ്രതീക്ഷയുള്ള എല്ലാ സിനിമകളും തന്നെ തകർന്നു വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ആ കൂട്ടത്തിൽ പുഷ്പ 2വും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് 1000 കോടി നേടും, 2000 കോടി നേടും എന്നൊക്കെ പറയുന്നത് കേട്ടു. എനിക്ക് തോന്നുന്നില്ല ഇത് അത്രയൊക്കെ എത്തുമെന്ന്. ആദ്യത്തെ ഒരു 2-3 ദിവസത്തെ തള്ളിക്കയറ്റം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ താഴേക്ക് പോവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പല ആൾക്കാർക്കും പല അഭിപ്രായമായിരിക്കാം. എന്നെ സംബന്ധിച്ച് ഒട്ടും വർക്കായില്ല. പുഷ്പ 1-ന്റെ 7 അയലത്ത് പോലും ഈ സിനിമ എത്തുന്നില്ല. അതുപോലെ തന്നെ പുഷ്പ താഴത്തില്ല താഴത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പുഷ്പ നന്നായി താന്നിട്ടുണ്ട്. പുഷ്പ 1-നെ അപേക്ഷിച്ച് വളരെ വലിയ താഴ്ചയിലേക്കാണ് പോയിരിക്കുന്നത്. അടുത്ത കാലത്തിറങ്ങിയ കങ്കുവ, ഇന്ത്യൻ 2 ഈ സിനിമകളെക്കാളും ഇച്ചിരി ഭേദം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.